ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു മോർണിംഗ് റൊട്ടീനാണ് കേട്ടോ. മോന് സ്കൂളുള്ള ദിവസങ്ങളിൽ, മോന് സ്കൂളുള്ള ദിവസം ഞാൻ രാവിലെ എല്ലാ ജോലിയും തീർക്കും. രാവിലെ തലേന്ന് രാത്രി തന്നെ വെള്ളം ചൂടാക്കി വെച്ചേക്കും. രാമച്ചത്തിൻ്റെ ഇലയൊക്കെ ഇട്ട് വെള്ളം ചൂടാക്കി വെച്ചേക്കും. അപ്പോൾ രാവിലെ കൊണ്ടുപോകാനായിട്ട് അവന് നല്ല തണുത്തിട്ട് വെള്ളം ഇരിക്കും. അപ്പോൾ അങ്ങനെ വെച്ചേക്കും. അതാണ് ഞാൻ രാവിലെ നോക്കിയത്. അത് കഴിഞ്ഞ് പിന്നെ ചായപാത്രമൊക്കെ എടുത്ത് വെള്ളമൊക്കെ പിടിച്ച് കട്ടനൊക്കെ ഇടണം. ഞാൻ കട്ടൻ കുടിക്കൂല കേട്ടോ. ഞാൻ ആ ചെറിയ പാത്രത്തിൽ പിടിച്ച വെള്ളം എന്തിനാണെന്ന് കാണിച്ചു തരാം. ഇത് തേനും പിന്നെ ചെറുനാരങ്ങയാണ്. ഒരു സ്പൂൺ തേനും പിന്നെ പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടി എടുത്തിട്ട് വെള്ളം ചൂടാക്കി, ഇളം ചൂടാക്കിയുള്ളൂ, ഇളം ചൂടാക്കിയിട്ട് ഓരോ കപ്പ് വെച്ച് ഇപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ കുടിച്ച് വരുന്നുണ്ട്. കുറച്ച് ദിവസമായേ ഉള്ളൂ തുടങ്ങിയിട്ട്. ടേസ്റ്റ് എനിക്ക് ഒട്ടും പിടിക്കുന്നില്ല, അതാണ് ആ ഓഞ്ഞ എക്സ്പ്രഷൻ. പിന്നെ എന്നാലും കുടിച്ചല്ലേ പറ്റൂ. പിന്നെ അത് കുടിച്ച് കഴിഞ്ഞതിന് ശേഷം മക്കൾക്കുള്ള കുറുക്ക് റെഡിയാക്കുകയാണ് കേട്ടോ. കൂരവ്, റാഗി എന്നും പറയും നമ്മളിവിടെ, കൂരവ് തന്നെ. അങ്ങനെ അതൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ച് പിന്നെ മോന് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ബ്രെഡ് മൂപ്പിച്ചിട്ട് അതിൽ അത് രണ്ടാക്കി കട്ട് ചെയ്ത് അതിൽ മിൽക്ക് മെയ്ഡൊക്കെ വെച്ചിട്ടൊക്കെ എടുത്ത് അത് ഭയങ്കര ഇഷ്ടമാണ് മോനും മോക്കും രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണത്, എനിക്കും. അങ്ങനെ പിന്നെ അതൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ച് പാത്രമൊക്കെ അടച്ചൊക്കെ റെഡിയാക്കിയൊക്കെ വെക്കുകയാണ്. അവന് സ്കൂളിലത്തേക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ചോറ്, വൈകുന്നേരത്തേക്ക് സ്നാക്സ് എല്ലാം കൊടുത്തു വിടണം. പിന്നെ സ്നാക്സിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ പാർലേജിയുടെ ബിസ്ക്കറ്റാണ് എടുത്ത് വെച്ചത്. പിന്നെ അതൊക്കെ എടുത്ത് റെഡിയാക്കിയതിന് ശേഷമാണ് ഞാൻ ചോറിന് വേണ്ടിയിട്ടുള്ള എല്ലാം റെഡിയാക്കണത്. ചോറിന് വേണ്ടിയിട്ട് ഇന്ന് തക്കാളി ചോറ്, മുട്ടച്ചോറ് എന്നൊക്കെ പറയും. ഞാൻ ഉണ്ടാക്കും പോലെ എൻ്റെ രീതിയിലാണ് ഉണ്ടാക്കണത്. എനിക്ക് പണ്ട് എൻ്റെ അമ്മ ഉണ്ടാക്കി തന്ന പോലെ ആ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കണത്. ക്യാരറ്റ്, തക്കാളി, ഒരൊറ്റ പച്ചമുളകും പിന്നെ സവോളയും കൂടെ എടുത്ത് ചെറുതാക്കി അരിഞ്ഞ് അത് കടുവറുത്ത് അതിലിട്ട് വഴറ്റിയാണ്. പിന്നെ അതിലേക്ക് മഞ്ഞപ്പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും കുറച്ച് ഗരം മസാലയും ഇത്രയേ ഇടുന്നുള്ളൂ. അതിട്ട് ഞാനത് നന്നായിട്ട് വഴറ്റിയാണ്. അത് നന്നായിട്ട് വഴറ്റിയിട്ട് ഞാൻ അതിലോട്ട് വെള്ളവും കൂടെ ഒഴിച്ച് വേവിക്കും. കാര്യം ഇട്ടിങ്ങനെ വഴറ്റുമ്പോൾ അത് ചിലപ്പോൾ വെന്തില്ലെങ്കിലോ എന്ന് എനിക്ക് ടെൻഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെള്ളവും കൂടെ ഒഴിച്ച് വേവിക്കും. അപ്പോൾ ആ വെള്ളം ഇങ്ങനെ ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയൊക്കെ വെക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. മൂന്ന് മുട്ടയാണ് പൊട്ടിച്ചത്. മൂന്ന് മുട്ട പൊട്ടിച്ചിട്ട് അതിൻ്റെ തോട് അപ്പോഴേ കൊണ്ടുപോയി ഞാൻ കറ്റാർ വാഴയുടെ മൂട്ടിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് കറ്റാർ വാഴ ഇങ്ങനെ വളർത്താൻ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ അതിൻ്റെ മൂട്ടിൽ കുഞ്ഞു കുഞ്ഞു തൈകൾ, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കറ്റാർ വാഴ വളർത്താൻ. അതും കൊണ്ടിട്ടിട്ട് അകത്ത് കയറി വന്ന് ഇങ്ങനെയൊക്കെ ഞാൻ കറക്കി നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് പോയില്ലേ, അപ്പോൾ അത് മധുരം ഉണ്ടാ എന്നൊക്കെ രണ്ടാളും കൂടെ നോക്കിയാണ് കേട്ടോ. മധുരമല്ല ഉപ്പ്, സോറി, ഉപ്പുണ്ടാന്നൊക്കെ രണ്ടുപേരും കൂടെ നോക്കിയാണ്. അങ്ങനെ ടേസ്റ്റ് ചെയ്യും. മാമട്ടീണ് എപ്പോഴും ഞാൻ എന്തോന്ന് അടുക്കളയിൽ കിണ്ടണ ശബ്ദം കേട്ടാലും അപ്പോൾ വന്ന് നോക്കും, അമ്മ നോക്കട്ടെ രുചി നോക്കട്ടെ രുചി എന്നും പറഞ്ഞുകൊണ്ട് വരും. അങ്ങനെ അവളത് കൊള്ളാമെന്നൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞ് ഞാൻ മുട്ടയൊക്കെ വീഴ്ത്തി മുട്ടയിട്ട് ഇങ്ങനെ ഇളക്കി മറിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മുട്ട ഇങ്ങനെ ഇളക്കി മറിക്കാൻ, ഒരു സുഖം അത് കാണുമ്പോൾ. അങ്ങനെ പിന്നെ മുട്ടയൊക്കെ ഇട്ട് കിണ്ടി റെഡിയൊക്കെ ആക്കി.
എല്ലാമൊക്കെ സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. ഇത് നല്ല സെറ്റായി നല്ല പരുവായി ആ ഒരു അങ്ങോട്ട് വീത്തി ഒന്ന് ഇതായി വരയണം. അങ്ങനെ പിന്നെ അതൊക്കെ കുറച്ചായി കഴിയുമ്പോഴത്തേക്ക് പിന്നെ ചോറൂടെ തട്ടി അത് നല്ല പരുവായിട്ട് ചോറൊക്കെ തട്ടി പിന്നെ ഞാൻ കാണിക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ ഗൈസ് വീഡിയോ എടുക്കാനൊക്കെ. അങ്ങനെ പിന്നെ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ കിണ്ടി കഴിഞ്ഞിട്ടാണ് ഞാൻ കാണിക്കുന്നത്. എല്ലാമൊക്കെ ഇളക്കി റെഡിയാക്കി ചോറ് റെഡിയായി അവന് മോന് കൊണ്ടുപോകാനായിട്ടുള്ളത്. ഉച്ചയ്ക്ക് മാമാട്ടിക്കും എനിക്കും ഇനി ഈ ചോറ് തന്നെ ഉച്ചക്കത്തേക്ക്. അങ്ങനെ പിന്നെ ചോറൊക്കെ റെഡിയാക്കി ചോറും പാത്രമൊക്കെ റെഡിയാക്കി ചോറുമൊക്കെ അടച്ച് സെറ്റാക്കിയൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാൻ. പാത്രങ്ങളൂടെയൊക്കെ കഴുകി ഞാൻ രാവിലെ മോനെ കൊണ്ടാക്കും മുമ്പ് തന്നെ എൻ്റെ എല്ലാ ജോലിയും തീർത്തിട്ടാണ് പോണത്. അതാകുമ്പോൾ തിരിച്ചു വന്നിട്ട് എനിക്ക് കിടന്നങ്ങ് ഉറങ്ങാം, സുഖജീവിതമല്ലേ. പിന്നെ അല്ലാതെ കുറച്ച് ജോലികളും കൂടെയൊക്കെ ഉണ്ട്. അങ്ങനെ തന്നെ എന്താണ് പാത്രങ്ങളൊക്കെ കഴുകിയൊക്കെ വെക്കുകയാണ്. അപ്പോൾ എല്ലാം ഒതുക്കിയിട്ട് പോകാമെന്ന് വിചാരിക്കും. അങ്ങനെ പിന്നെ പാത്രങ്ങളൊക്കെ കഴുകിയൊക്കെ വെച്ച് എന്താണ് അയ്യോ പാത്രം കഴുകി തീരുന്നില്ലല്ലോ ഗുയ്സ്. അങ്ങനെ തന്നെ പാത്രമൊക്കെ കഴുകുകയാണ്. പാത്രമൊക്കെ കഴുകി റെഡിയൊക്കെ ആക്കി എന്നിട്ട് നേരെ പിന്നെ അടുത്ത ജോലിക്കായിട്ട് ഇപ്പോൾ പോവും. അടുത്ത ജോലി എന്ന് പറയണത് റൂം വൃത്തിയാക്കലാണ് കേട്ടോ. പാത്രം കഴുകൊക്കെ അപാരമായ പാത്രം കഴുകലാണ്. ഞാൻ കരുതി പെട്ടെന്ന് കഴിയും, ഇത് കഴിയുന്നില്ല. ഓക്കെ, എടുത്ത് ഓഫൊക്കെ ചെയ്ത് പിന്നെ ഞാൻ കാണിക്കുകയാണ്. ഇങ്ങനെ മോനെ കൊണ്ടുപോകാനുള്ള എല്ലാമൊക്കെ റെഡിയാക്കി വെച്ച് വെള്ളമൊക്കെ കുപ്പിയിൽ നിറച്ച് വെച്ച് അലങ്കോലമായി കിടക്കുന്ന കിടപ്പുമുറി. കാര്യം എത്രയൊക്കെ ഒതുക്കിയിട്ടാലും മക്കൾ രണ്ടും കൂടെ മോൻ സ്കൂൾ വിട്ട് വരുന്നവരെ ഇങ്ങനെ കിടക്കത്തുള്ളൂ. പിന്നെ ബെഡൊക്കെ ഒരുക്കി റെഡിയൊക്കെ ആക്കിയിട്ട് മോനെയൊക്കെ കുളിപ്പിച്ച് ഒരുക്കി റെഡിയാക്കി മോളെ രാവിലെ തന്നെ കുളിപ്പിച്ച് അവൻ്റെ നിന്ന് ബാഗിങ് അമ്മ ഇത് എന്തൊരു വെയിറ്റ് അമ്മ, എത്ര വെയിറ്റെന്ന് പറഞ്ഞാലും അവൻ തന്നെ തൂക്കിക്കൊണ്ട് അവന് വീട്ടിൽ നിന്ന് ഇറങ്ങണം. മാമാട്ടീ രാവിലെ കുളിച്ച് കരിയൊക്കെ എഴുതി കണ്ണൊക്കെ എഴുതി പൊട്ടും തൊട്ട് അങ്ങനെ നിൽക്കുകയാണ്. മാമാട്ടി എങ്ങും പോണില്ല, താഴത്തെ വീട്ടിൽ നിൽക്കാൻ പോവുകയാണ്, താഴത്തെ അമ്മാമ്മേടെ അച്ചാച്ചൻ്റെ അടുത്ത്. അങ്ങനെ പിന്നെ രണ്ടുപേരുടെ താഴെയൊക്കെ ഇറങ്ങി താഴെ റോട്ടിൽ എത്തി. താഴത്തെ അച്ചാച്ചൻ അവിടെ താഴെ ഈ മരം മുറിക്കുന്നതിൻ്റെ വേരൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ മാമാട്ടി താഴെ പോണ്, മേലെ വീട്ടിൽ അമ്മാമ്മേടെ അടുത്ത് പോണില്ലെന്നും പറഞ്ഞൊക്കെ നിൽക്കുകയാണ്. മാമാട്ടി ടാറ്റ പറയണ്. ഇത്രയൊക്കെ തന്നെ എൻ്റെ രാവിലെ. അപ്പോൾ okay, bye bye, tata, see you, bye.